ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബ്രെഡ് മസാലയാണ്. വളരെ എളുപ്പത്തിൽ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. ഇത് നമ്മൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയിരിക്കും ഈ സ്നാക്സ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു കടായി അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. കടായി ഒന്ന് ചൂടായി വരുമ്പോഴതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ബട്ടറോ നെയ്യോ ഒക്കെ ആണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് ശരിക്കും ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് നമ്മൾക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. ഇപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടിയിട്ട് കൊടുക്കാം. മുളക് പൊടി വേണമെങ്കിൽ എരിവ് കുറച്ച് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞങ്ങൾക്കിവിടെ പൊതുവെ എരിവ് കുറവാണ് ഇഷ്ടം, അതുകൊണ്ട് എരിവ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ആ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾക്കതിലേക്ക് ഒരു ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓഫ് ചെയ്യാം. അതവിടെ ഇരുന്ന് ആറട്ടെ. നമ്മളുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു പാത്രത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമ്മൾ മസാലയിൽ ഉപ്പിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ അവസാനം ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് മാത്രം ഉപ്പിട്ടാൽ മതി. നന്നായിട്ട് ഉടച്ച് എടുത്തതിന് ശേഷം നമ്മൾക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മസാല ആറിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിനും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നീട് ഞാൻ ഉപ്പിടുന്നില്ല. നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല നമ്മൾ ആ മുട്ടയിലേക്ക്, ഉടച്ചു വെച്ച മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മസാല എല്ലാം കൂടി യോജിപ്പിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമ്മൾക്കൊരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പയിലേക്ക് വെക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് എണ്ണ വളരെ കുറച്ച് മതി. ഞാൻ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ആ എണ്ണ എല്ലായിടത്തേക്കും ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. എല്ലായിടത്തും ആകുന്ന വിധത്തിൽ നമുക്കൊന്ന് നോൺ സ്റ്റിക്ക് പാൻ ഒന്ന് കറക്കിയെടുക്കാം. ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾക്ക് നാല് പീസ് ബ്രെഡിന് ഉള്ള കൂട്ടാണ് നമ്മളിപ്പോൾ 2 മുട്ട കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ആ മസാലയും 4 പീസ് ബ്രെഡിനുള്ളതാണ്. നമുക്കൊരു പീസ് ബ്രെഡ് എടുത്ത് ഇതുപോലെ ഒന്ന് മുക്കി ആ മസാലകളൊക്കെ അതിന് നമ്മളിങ്ങനെ മുക്കിയെടുത്താൽ അതിനകത്ത് മസാലകളൊന്നും പിടിക്കത്തില്ലല്ലേ. നമ്മളുടെ ആ മുട്ടയുടെ ആ ജ്യൂസ് മാത്രമേ നമ്മൾ ആ ബ്രെഡിൽ പിടിക്കത്തുള്ളൂ. അപ്പം നമുക്ക് ഇത് മൂന്ന് ബ്രെഡ് ഈ പാനിൽ കൊള്ളത്തുള്ളൂ. അപ്പം ഞാൻ 3 പീസ് ബ്രെഡിൻ്റെയാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളുടെ മസാലകളൊന്നും അതിനകത്ത് പിടിച്ചിട്ടില്ല, പിടിക്കത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ആ മസാലകൾ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലായിരിക്കണം നമ്മളുടെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. ഇങ്ങനെ നമുക്ക് അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മളുടെ മസാലകളൊക്കെ കോരി ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കാം. ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി അതിലേക്ക് ചേർത്ത് ആ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ചേർത്ത് പിടിപ്പിക്കാം. അങ്ങനെ ഒരു വശത്ത് നമുക്ക് മസാലകളൊക്കെ നമ്മളതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. എന്നിട്ടൊരു ഒരു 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 3-4 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. നമ്മളുടെ അപ്പുറത്തെ വശത്തും നമ്മൾ ഇതിൽ മുക്കുമ്പോൾ ആ മുട്ടയുടെ ആ ജ്യൂസ് മാത്രമേ നമ്മളുടെ ബ്രെഡിൽ പിടിക്കത്തുള്ളൂ. മസാലകൾ നമ്മൾ പിന്നീട് ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടി വരും. എന്നിട്ട് മറിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലും ആ മസാല ഒന്ന് ഇതുപോലെ കോരി ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഈ മസാല എല്ലാത്തിൻ്റെയും മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊരു 3-4 മിനിറ്റ് തിരിച്ചും മീഡിയം ഫ്ലെയിമിലായിരിക്കണം, തിരിച്ചും ഇട്ട് നമുക്ക് അടിഭാഗം ആ മസാലകളൊക്കെ ആ ബ്രെഡിനോട് ചേർന്ന് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇത് തിരിച്ച് ഇട്ട് കൊടുത്ത് ഇത് ഒന്നും കൂടി നമ്മൾക്ക് മൊരിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ, നമ്മളുടെ ബ്രെഡ് മസാല റെഡിയാകും. അത്രയും ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കുട്ടികൾക്ക് എന്തുണ്ടാക്കണമെന്ന് നമ്മൾ വൈകുന്നേരം ചായക്കോ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അത് വളരെ ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാവുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടോ, ഇത് മറിച്ചിട്ട് നമ്മളുടെ അപ്പുറം തിരിച്ചും കൂടി ഒന്നിട്ട് ആ മസാലകളെല്ലാം ആ ബ്രെഡിൽ പിടിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളുടെ 3 പീസ് ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ആ 3 പീസ് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കഴിഞ്ഞതിന് ശേഷം ഒരു പീസും കൂടി ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നാല് പീസിനുള്ള കൂട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കിയത്. കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ബ്രെഡ് മസാല റെഡിയായി.